എസ് എസ് എൽ സി, പ്ലസ്ടൂ പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. കരുനാഗപ്പള്ളി നഗരസഭ പടനായർകുളങ്ങര പതിനാലാം ഡിവിഷൻ ആലുംമൂട് ജംഗ്ഷനിൽ നടന്ന ചടങ്ങ് നടൻ സലീംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ത്യാഗമാണു ദൈവമെന്നും തോന്നേണമേ. സത്യമാണു ദൈവമെന്നും സ്നേഹമാണു ദൈവമെന്നും ത്യാഗമാണു ദൈവമെന്നും തോന്നേണമേ. ദൈവമേ, നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നേണമേ.
മൈത്രി റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ജയകുമാറിന്റെ അധ്യക്ഷതയിലായിരുന്നു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. നടൻ സലീം കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പരീക്ഷകൾ ജീവിതത്തിൽ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ആ പരീക്ഷകളിലൊക്കെ ഫുൾ എ പ്ലസോടുകൂടി വിജയിക്കാൻ സർവശക്തൻ നിങ്ങൾക്ക് എല്ലാവിധ ആ, കരുത്ത് നൽകട്ടെ. ആ, പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന ഈ പ്രോത്സാഹനം ആണത്, ഈ ആദരവ്. അതിൽ മതിമറക്കാതെ ആ, ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങൾ താണ്ടി ആ, ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് ആരാകണമെന്നതിലുപരിയായിട്ട് എന്നിൽ എന്താണ് ഒളിഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ എനിക്ക് പറ്റിപ്പോയതാണ്.
നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു മുഖ്യ പ്രഭാഷണം നടത്തി. പതിനാലാം ഡിവിഷൻ കൗൺസിലറും ചലച്ചിത്ര സംവിധായകനുമായ റെജി ഫോട്ടോ പാർക്ക് ആശംസാ പ്രസംഗം നടത്തി.
എന്റെ പ്രിയപ്പെട്ട മക്കൾമാരെ അനുമോദിക്കുന്ന ചടങ്ങാണ്. ഇവിടെ ഒരു വലിയ ക്രൗഡുണ്ടാക്കി ഒരു താരത്തിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആരെയും വിളിച്ചില്ല. ഇരിക്കുന്ന ആരെയും ഞാൻ ഒരു കാൾ പോലും വിളിച്ചിട്ടില്ല. ഉറപ്പാണ്. എന്റെ ഒരു കാൾ വന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. പ്രിയപ്പെട്ട മക്കളുമാരെ, ഇവിടുത്തെ കരുനാഗപ്പള്ളി എന്റെ ഡിവിഷനിലെ ആശാ വർക്കർ ശ്രീവിദ്യയെ ഞാൻ ഏൽപ്പിച്ചു. ആ മക്കളുമാരെ വിളിക്കണം, അവരെ അനുമോദിക്കണം. മറ്റൊന്നുമല്ല, കഴിഞ്ഞ വർഷം എന്റെ ഈ വാർഡിലെ അവാർഡ് കൊടുത്തത് വളരെ ലേറ്റായിട്ടാണ്, ഒരു തിരക്ക് കാരണമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു, കരുനാഗപ്പള്ളി നഗരസഭയിൽ ഒരു പക്ഷേ ആദ്യമായിട്ടാണ് ഒരു നഗര ഒരു വാർഡിൽ ഇന്ന്, അതായത് ഇന്നലെയാണ് റിസൾട്ട് വന്നത്, ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടാണ് വന്നത്, ആദ്യമായിട്ടാണ് ഇവരെ അനുമോദിക്കുന്നത്.
കുഞ്ഞുമോൻ, ബിജു, രാജേഷ്, ഷിജി തുടങ്ങിയവർ സംസാരിച്ചു. ഉപഹാര വിതരണവും ഇതോടൊപ്പം സലീംകുമാർ നിർവഹിച്ചു. News bureau, Karunagappally.